രുചിപെരുമയുടെ പതിറ്റാണ്ടുകൾ. നാനാദേശങ്ങളിലുള്ളവർക്ക് രുചികരമായ വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഇളമ്പിലക്കാട്ട് വാമനൻ നമ്പൂതിരി ശതാഭിഷക്തനാകുന്നു. തൃപ്പുലിയന്നൂരപ്പന്റെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജനുവരി പതിമൂന്നാം തീയതി ജനിച്ച വാമനൻ നമ്പൂതിരിക്ക് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ ശബരിമല മേശാന്തിയായിരുന്ന വലവൂർ നരമംഗലം നീലകണ്ഠൻ നമ്പൂതിരിയുടെ സഹായിയായി മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരീശനെ സേവിക്കാനുള്ള അപൂർവ ഭാഗ്യവും ലഭിച്ചു.
ഓം നമഃ ശിവായ. വിദ്യാഭ്യാസം കലാനിലയം സ്കൂളിലെ കഴിഞ്ഞിട്ട് വെള്ളൂർ കൈതമറ്റത്തില്ലത്ത് താമസമായി. അവിടുത്തെ സ്കൂളിൽ രണ്ട് കൊല്ലം വിദ്യാഭ്യാസം കഴിഞ്ഞ് തിരിച്ച് പാലായിക്ക് സെൻറ്റ് തോമസിലേക്ക് പോകുന്നു. സെൻറ്റ് തോമസിലെ പഠിത്തം കഴിഞ്ഞ് type writer short hand civil engineer Malayalam വിദ്വാൻ കഴിഞ്ഞ് ജോലി കുറിച്ചിത്താനത്ത് ജോലിക്ക് പോകാൻ ശ്രമിച്ചതാകുന്നില്ല. അതുകൊണ്ട് നരമംഗലം നീലാണ്ടൻ ശബരിമല മേശാന്തിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് കൊല്ലം ശബരിമല പരികർമ്മമായിട്ട് അങ്ങനെ രണ്ട് കൊല്ലം ആ ഫീൽഡ് ആ സമയത്താണ് നമ്മൾ ദേഹണ്ണത്തിലേക്ക് തിരിയുന്നത്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഭരണങ്ങാനം അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പരികർമ്മവും അവിടുത്തെ വിശേഷ ദിവസങ്ങളിലുള്ള സദസ്യവും നമസ്കാര കൂട്ടത്തിൻ്റെ ദേഹണ്ണവും നമ്മളെ ചുമതലയിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് മൂന്ന് വലിയന്നൂർ, പള്ളിക്കത്തോട്, ആനിക്കാട് അങ്ങനെ മൂന്നാല് അമ്പലങ്ങളിലെ സദസ്യവും ഉത്സവത്തിൻ്റെ സദസ്യത്തിൻ്റെ കാര്യങ്ങളും പ്രസാദ കൂട്ടിൻ്റെ കാര്യങ്ങളും നടത്തുന്നു. അപ്പോൾ ശബരിമലയിൽ അന്ന് സഹായിയായിട്ട് നരമംഗലം മേശാന്തിയായിരുന്ന നീലാണ്ടൻ നമ്പൂതിരിയുടെ കൂടെ സഹായിയായിട്ട് രണ്ട് കൊല്ലം മണ്ഡലകാലത്തും മകരവിളക്കിനും വിഷുവിനും എല്ലാം രണ്ട് കൊല്ലം ശബരിമലയിൽ ഭഗവാൻ ശാസ്താവിനെ സേവിച്ച് അവിടുത്തെ നീലാ മേശാന്തിയുടെ പരികർമ്മിയായിട്ട് അവിടെ താമസിച്ച് പോയി വരികയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പിന്നെ സദ്യ ദേഹണ്ണം പൂജ പരികർമ്മ അമ്പലത്തിലെ പരിപാടികളായിട്ട് നമ്മൾ തിരിയുന്നത്.
Puliyannoor വടശ്ശേരി വാസുദേവൻ നമ്പൂതിരിയുടെ ശിഷ്യനായി പാചക പഠനം ആരംഭിച്ച വാമനൻ നമ്പൂതിരി കഴിഞ്ഞ അറുപത് വർഷക്കാലമായി പാചകരംഗത്ത് സജീവമായി നിൽക്കുന്നു. ആധുനിക സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലും അയ്യായിരത്തിൽ പരം പേർക്ക് വരെ സദ്യയും ഉണ്ടാക്കി നൽകിയിട്ടുണ്ട്.
വടശ്ശേരി വാസൻ നമ്പൂതിരിയുടെ കൂടെയാണ് ആദ്യം ദേഹണ്ണത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച്. അന്ന് ഈ പറയുന്ന ഗ്യാസോ മറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ല. വെള്ളം കോരിയെടുക്കണം, അരയ്ക്കാൻ ഗ്രൈൻഡർ അതൊന്നുമില്ല. പഴയ കാലത്തെ വിറകടുപ്പാണ്, ഗ്യാസടുപ്പല്ല. ഏ അപ്പോൾ അങ്ങനെ പൂഞ്ചാറ്റി തമ്പുരാൻ്റെ ഷഷ്ടിപൂർത്തി ഇവിടെ ആലക്കോട്ട് തമ്പുരാൻ താമസിക്കുന്ന കാലത്ത് അവിടുത്തെ ഷഷ്ടിപൂർത്തി ദേഹണം. അങ്ങനെയാണ് നമ്മൾ ആദ്യം ദേഹണത്തിലേക്ക് തിരിയുന്നത്. ഇന്നിപ്പം അട മേടിക്കാൻ കിട്ടും റെഡിമെയ്ഡ്. മറ്റേത് അങ്ങനെയല്ല, ഇല വാട്ടി തുടച്ച് അരിപ്പൊടി അതേ കലക്കി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ച് തിരിച്ച് ഇലയിൽ നിന്ന് പൊളിച്ചെടുത്ത് വേണം ശർക്കരയിട്ട് വരട്ടാൻ. അത്രയും പണിയുണ്ടെന്ന് അന്നത്തെ കാലത്ത്. ഇന്നിപ്പം അട എളുപ്പമുണ്ടല്ലോ, മേടി മേടിക്കുകയല്ലേ ഇപ്പം. അതിനപ്പുറം കുറിച്ചിത്താനത്ത് അഞ്ചാറ് അമ്പലങ്ങളിലെ ഉത്സവത്തിന് പോകുമ്പോൾ അന്നത്തെ കാലത്ത് ആനപ്പുറവും കൂടെ നമ്മുടെ ചുമതലയിലായിരുന്നു എഴുന്നള്ളത്തും കൂടെ ആനപ്പുറത്തുള്ളത്. പഴയ കാലത്ത് പുലിയന്നൂരമ്പലത്തിലെ ആറാട്ട് പറ പോകുമ്പോൾ അതിൻ്റെ കൂടെ ഊരുപുരത്തിന് ഈ പ്രദേശങ്ങൾ മുഴുവൻ, അതായത് പള്ളിച്ചിറ, കാണിയക്കാട്, ഊരാശാല എല്ലാം നടന്ന് തെക്കുമുറി അങ്ങനെ ഊരാ പറയെടുത്ത് അങ്ങനെ നടന്ന കാലങ്ങൾ. ഏറ്റവും കൂടുതൽ എത്ര പേർക്കെന്ന് പറഞ്ഞാൽ ഒരു ആറായിരം പേർക്ക് വരെയുള്ള സദ്യ കല്യാണത്തിന്. ദീർഘനാളായിട്ട് വിവിധ സ്ഥലങ്ങളിൽ പോയി ലേഹണം നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് ഇവിടെ ആകശാല സദ്യാലയം എന്ന് പറഞ്ഞ ഒരു കാറ്ററിംഗ് സ്ഥാപനം തുടങ്ങി. ഇളയ മകൻ നാരായണൻ നമ്പൂതിരിയെ ഏൽപ്പിച്ച് ഇവിടെ നമ്മളതിന് സഹായിയായിട്ട് ഇവിടെ നിൽക്കുന്നു.
മീനച്ചിൽ താലൂക്കിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഉത്സവ അടിയന്തരാദി കാര്യങ്ങളുടെ ചുമതലയും ഇദ്ദേഹം വഹിക്കുന്നു. പുലിയന്നൂർ, ഭരണങ്ങാനം, കൊണ്ടൂർ, എലിക്കുളം, ആനിക്കാട്ടുകാവ് തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ചതുശത നിവേദ്യം തയ്യാറാക്കി നൽകുന്നത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്.
ദീർഘകാലം പുലിയന്നൂർ ദേവസ്വം മാനേജരായിരുന്ന എൻ്റെ ജ്യേഷ്ഠൻ ഇ പി കേശവൻ നമ്പൂതിരിയുടെ പുത്രനായ വാമൻ വാമനൻ്റെ വാമനൻ നമ്പൂതിരിയുടെ എൺപത്തിനാല് വയസ്സാകുന്ന എൺപത്തിനാല് ശതാഭിഷേകം ഈ ധനുമാസത്തിൽ തിരുവാതിര നാളിലാണ്. ഈ അവസരത്തിൽ ഇത് ശതാഭിഷേകം ആവുന്ന വാമൻ വാമന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
ഈശ്വരാനുഗ്രഹത്താൽ എൺപത്തിനാലാം വയസ്സിലും രാവിലെ നാല് മണിക്ക് കുളത്തിൽ മുങ്ങിക്കുളിച്ച് നിവേദ്യം തയ്യാറാക്കുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട നിറവോടെ മക്കളോടും കൊച്ചുമക്കളോടും കൂടി കഴിയുന്ന വാമനൻ നമ്പൂതിരിക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.